ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം അറുപത്തി മൂന്ന്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോപി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ഡിസംബർ മുപ്പത്തിയൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഇരുന്നൂറ്റി അൻപത്തിയാറ്. പ്രാർത്ഥനയിൽ ജാഗരൂകരായിരിക്കുക. ഈ അവസാന രാത്രിയിൽ എൻ്റെ മക്കളിൽ ഭൂരിപക്ഷവും വർഷത്തിൻ്റെ അന്ത്യമണിക്കൂറുകൾ വിനോദത്തിലും പല വിചാരത്തിലും കഴിച്ചുകൂട്ടുമ്പോൾ എൻ്റെ പ്രിയ ഭാജനങ്ങളെ, നിങ്ങൾ എന്നോട് കൂടെ നിശബ്ദതയിലും തീവ്രമായ പ്രാർത്ഥനയിലും ഉണർന്നിരിക്കൂ. കൃതജ്ഞതാ പ്രാർത്ഥന. ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി ദൈവപിതാവ് പരിശുദ്ധാത്മാവിൽ എൻ്റെ പുത്രൻ യേശു വഴി എൻ്റെ വിമല ഹൃദയത്തിൻ്റെ ഇടതടവില്ലാത്ത മധ്യസ്ഥതയിലൂടെ നിങ്ങൾക്ക് അനുവദിച്ചു തന്ന എല്ലാ കൃപാവരങ്ങൾക്കും വേണ്ടി നിങ്ങൾ നന്ദി പറയുവിൻ. ഈ ലോകം എൻ്റെ ശത്രുവിൻ്റെ ആധിപത്യത്തിലാണ്. ശത്രു അതിനെ അഹങ്കാരത്തിൻ്റെയും പ്രക്ഷോഭത്തിൻ്റെയും ചൈതന്യത്തിൽ ഭരിക്കുന്നു. അവൻ അസംഖ്യം ആത്മാക്കളെ സുഖ സുഖത്തിൻ്റെയും പാപത്തിൻ്റെയും ദൈവനിശ്ചയ ലംഘനത്തിൻ്റെയും ദൈവേഷ്ടത്തോടുള്ള അവജ്ഞയുടെയും വഴികളിലൂടെ നയിക്കുന്നതത്രേ. ലോകം രാത്രിയുടെ അഗാധതയിൽ മുങ്ങിപ്പോയിരിക്കുന്നു. ഒരു വർഷത്തിൻ്റെ ആരംഭത്തിന് ലോകം സഞ്ചരിക്കുന്ന ഇരുണ്ട രാത്രിയെ നിഷ്കാസനം ചെയ്യുക സാധ്യമല്ല. വാസ്തവത്തിൽ ലോകം പിതാവിൻ്റെ മഹിമയ്ക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതു തന്നെ. അത് പുത്രനാൽ വീണ്ടെടുക്കപ്പെടുകയും രൂപാന്തരീകരിക്കപ്പെടുകയും ചെയ്യുന്നു. അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്താൽ രൂപാന്തരീഭവിച്ചുകൊണ്ടിരിക്കുന്നു. കരുണാർദ്രമായ ദൈവസ്നേഹത്തിൻ്റെ ശക്തിയെ തട തടുത്തു നിർത്തുവാൻ യാതൊന്നിനും സാധ്യമല്ല. ദൈവാർദ്ര സ്നേഹം ഈ പാവപ്പെട്ട ലോകത്തെ മുഴുവൻ ഒരു പുതിയ സൃഷ്ടിയായി രൂപാന്തരപ്പെടുത്തും. ആകയാൽ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ സന്ദർശനങ്ങൾ കൂടുതലാവുകയും അവ അസാധാരണങ്ങളും അത്ഭുതാവഹങ്ങളും ആയിത്തീരുകയും ചെയ്യും. ഇതിനെ പുരസ്കരിച്ച് എന്നോടുകൂടെ പരിശുദ്ധ ത്രിത്വത്തിന് കൃതജ്ഞതാ പ്രകടനങ്ങൾ നടത്തുവിൻ. പരിശുദ്ധ ത്രിത്വം എൻ്റെ തൻ്റെ എളിയ സഹോദരിയായ എളിയ ദാസിയായ എന്നെ എല്ലാ സൃഷ്ടികളെയും ദൈവത്തിൻ്റെ പൂർണ്ണ മഹത്വീകരണത്തിലേക്ക് നയിക്കുവാൻ വിനിയോഗിക്കുകയാണ്. യാചന പ്രാർത്ഥന. ഈശോയുടെ ദിവ്യകാരുണ്യ ഹൃദയത്തിൽ നിന്ന് ക്ലേശത്തിൻ്റേതല്ല സമാധാനത്തിൻ്റെ ദിനങ്ങൾ, നിർഭാഗ്യത്തിൻ്റേതല്ല പ്രശാന്തതയുടെ ദിനങ്ങൾ ലഭിക്കുവാൻ പ്രാർത്ഥിക്കുവിൻ. വേറൊരു യുദ്ധത്തിൻ്റെ വിപത്ത് യഥാർത്ഥത്തിലുണ്ട്. ദുർബലമായ ഒത്തുതീർപ്പുകൾ ഉണ്ടാക്കാൻ നൽകുന്ന വാഗ്ദാനങ്ങളുടെ രൂപത്തിൽ ഏറ്റവും പരിഷ്കൃത രീതിയിൽ മനുഷ്യരെ കൊല്ലുന്നതിനുള്ള മാർഗങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
മനുഷ്യവർഗം വിദ്വേഷത്തിൻ്റെയും ആത്മഹത്യയുടെയും വഴികളിലൂടെ നയിക്കപ്പെടുകയാണ്. പാപത്തെ പരാജയപ്പെടുത്തുന്നതിനും അക്രമവും ഭീകരപ്രവർത്തനവും ഉണ്ടാക്കുന്ന ഒത്തുതീർപ്പുകൾ ഉണ്ടാക്കാതിരിക്കുന്നതിനും അങ്ങനെ സത്യത്തിലും നീതിയിലും അടിയുറച്ച സാർവലൗകികമായ സമാധാനം ഒടുവിൽ നിങ്ങളുടേതാകുന്നതിനും നിങ്ങളുടെ പ്രാർത്ഥന കാരണമാകട്ടെ. വലിയ ഒരു അത്ഭുതത്തിൻ്റെ ആവശ്യകതയുണ്ട്. പ്രാർത്ഥനയുടെ ശക്തിയിലൂടെ ഈ അത്ഭുതം ദൈവത്തിൻ്റെ കരുണയിൽ നിന്ന് നേടുന്നതിന് ആവശ്യമുണ്ട്. ഈ വിധത്തിൽ മാത്രമേ നിങ്ങൾക്ക് രക്ഷ കരഗതമാക്കാൻ സാധിക്കുകയുള്ളൂ. പരിഹാര പ്രാർത്ഥന. ദൈവനീതിയുടെ പാനപാത്രം നിറഞ്ഞു കഴിഞ്ഞു. അത് മുഴുവനായി നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നു. ഇക്കാലത്ത് മനുഷ്യരിൽ ഭൂരിപക്ഷവും കർത്താവിൻ്റെ പത്ത് പ്രമാണങ്ങൾ അനുസരിക്കുന്നില്ല. നിങ്ങളുടെ ദൈവം പരസ്യമായി അവഗണിക്കപ്പെടുന്നു, നിഷേധിക്കപ്പെടുന്നു, അവിടുത്തേക്കെതിരെ ദൂഷണം പറയപ്പെടുന്നു. കർത്താവിൻ്റെ ദിവസം ആചരിക്കാത്തവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. ഓരോ ദിവസവും മനുഷ്യജീവൻ നശിപ്പിക്കുന്നതിനുള്ള യത്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോ വർഷവും ലോകമാസകലം ലക്ഷക്കണക്കിന് നിരപരാധികളായ ശിശുക്കൾ അവരുടെ മാതാക്കളുടെ ഉദരത്തിൽ വെച്ച് തന്നെ വധിക്കപ്പെടുന്നു. കൊലപാതകങ്ങൾ, മോഷണങ്ങൾ, അക്രമങ്ങൾ, ബലാത്കാരങ്ങൾ തുടങ്ങിയവയുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. ലൈംഗിക പാപം ദുഷിച്ച ജലപ്രവാഹം പോലെ എങ്ങും പ്രസരിക്കുന്ന സാമൂഹ്യ മാധ്യമങ്ങളത്രേ, വിശിഷ്യ സിനിമ, പ്രസ്, ടെലിവിഷൻ എന്നിവ എന്നിവയത്രേ ഇതിന് പ്രചാരം നൽകുന്നത്. ടെലിവിഷൻ പാപവശീകരണത്തിൻ്റെയും വഷളത്വത്തിൻ്റെയും സൂക്ഷ്മവും പൈശാചികവുമായ ഒരു സൂത്രമായി ഓരോ കുടുംബത്തിലും നുഴഞ്ഞു കയറുന്നു. അതിൻ്റെ ബലിയാടുകൾ യാതൊരു സംരക്ഷണവും ലഭിക്കാത്ത കുഞ്ഞുങ്ങളും യുവാക്കളുമാണ്. അവരെ ഞാൻ അമ്മയുടെ ആർദ്രതയോട് ഉത്കണ്ഠയോടും വീക്ഷിക്കുന്നു. ദൈവനീതി തയ്യാറാക്കി വച്ചിരിക്കുന്ന ശിക്ഷയിൽ നിന്ന് ലോകത്തെ രക്ഷിക്കാൻ പ്രാർത്ഥനയുടെയും പരിഹാര പ്രായശ്ചിത്തത്തിൻ്റെയും പ്രബലശക്തിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. എന്തെന്നാൽ പശ്ചാത്തപിക്കാനുള്ള ഓരോ അഭ്യർത്ഥനയും മർക്കടമുഷ്ടിയോടെ ലോകം തള്ളിക്കളയുന്നു. നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ സ്വരമെങ്കിലും ശ്രവിക്കുക. വിശ്വാസപൂർവ്വം അർപ്പിക്കപ്പെടുന്ന പരിഹാര പ്രാർത്ഥനയും സഹനവും എനിക്ക് വളരെ ആവശ്യമുണ്ട്. എപ്പോഴും നിങ്ങൾ ജപമാല ചൊല്ലുക. വിശ്വാസത്തിലും സംഭ്രമത്തിലും എന്നോടുകൂടെ ജീവിക്കുക. കാരണം മനുഷ്യവർഗത്തിൻ്റെ ഭാഗധേയം നിർണ തിട്ടപ്പെടുത്താനുള്ള നിർണായക മണിക്കൂറുകൾ വരാൻ പോവുകയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും നാമത്തിൽ നിങ്ങളെ ഞാൻ അനുഗ്രഹിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഞാൻ പ്രത്യാശയുടെ അമ്മയാണ്.
ജനുവരി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഇരുന്നൂറ്റി അൻപത്തിയേഴ് പ്രത്യാശയുടെ മാതാവ്. ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ തിരുസഭ പ്രതീക്ഷയോടെ എന്നെ നോക്കുകയും എൻ്റെ ദൈവികവും സാർവത്രികവുമായ മാതൃത്വത്തിൻ്റെ രഹസ്യം വണങ്ങുകയും ചെയ്യുന്നു. ഈ സമയത്ത് നടമാടുന്ന അസംഖ്യമായ ക്ലേശങ്ങൾക്കും വലിയ അസ്വ അസ്വസ്ഥതയ്ക്കും ഭാവിയെ പ്രതീക്ഷിച്ചു നിൽക്കുന്ന ഭീഷണികൾക്കും മധ്യേ നിങ്ങളുടെ കണ്ണുകൾ ദൈവകാരുണ്യത്തിൻ്റെ ഉറവിടത്തിലേക്കും നിങ്ങളുടെ പ്രതീക്ഷയുടെ വ്യക്തമായ അടയാളത്തിലേക്കും എന്നതുപോലെ നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ പക്കലേക്കും ഉയർത്തുക. ഞാൻ പ്രത്യാശയുടെ അമ്മയാണ്. രക്തപങ്കിലമായ ശുദ്ധീകരണത്തിൻ്റെ മണിക്കൂറുകൾ പ്രത്യേകമായി അഭി അഭ്യസിക്കേണ്ട ദൈവിക പുണ്യം പ്രത്യാശയത്രേ. നിങ്ങളെ കാര്യക്ഷമതയില്ലാത്തവരാക്കുന്നതിനും വിജയത്തിലേക്ക് മുന്നേറുന്ന എൻ്റെ സൈന്യത്തെ ശക്തി ക്ഷയിപ്പിക്കുന്നതിനും വേണ്ടി നിങ്ങളെ നിരാശപ്പെടുത്താൻ എന്തെല്ലാം വഴികളിലാണ് നിങ്ങൾക്കെതിരെ നിങ്ങളുടെ ശത്രു കൊണ്ടുവരുന്നത്. ഭയപ്പെടാതിരിക്കുക, കാരണം യേശു പിശാചിനെ നേരത്തെ തന്നെ തോൽപ്പിച്ചു കഴിഞ്ഞു. അവൻ്റെ ഓരോ വിജയ പ്രതീക്ഷ പ്രതീതിയും അവനെ ഏൽക്കാനിരിക്കുന്ന പുതിയതും ഉഗ്രവുമായ പരാജയത്തിൻ്റെ മുന്നോടിയാണ്. വിദ്വേഷം നിങ്ങളുടെ തെരുവുകളിൽ രക്തമൊഴുക്കുന്നതിന് കാരണമാകുന്നെങ്കിൽ, പാപം പലരുടെയും ആത്മാക്കളെയും ഹൃദയങ്ങളെയും തണുപ്പിച്ചുറപ്പിക്കുകയാണെങ്കിൽ, മനുഷ്യർ സ്നേഹത്തിൽ സ്നേഹത്തിൻ്റെ മാർഗത്തിലേക്ക് തിരിച്ചു വരുന്നില്ലെങ്കിൽ, ദൈവത്തിനെതിരായ വിപ്ലവം അനുദിനം വർദ്ധിച്ചു വരികയാണെങ്കിൽ, നിങ്ങളുടെ സ്വർഗീയ പിതാവിനോടുള്ള നിങ്ങളുടെ പ്രത്യാശ കൂടിക്കൂടി വരണം. എന്നെ നിങ്ങളുടെ പ്രത്യാശയുടെ അടയാളമായി നോക്കുകയും വേണം. ഞാൻ സ്നേഹത്തിൻ്റെയും കൃപാവരത്തിൻ്റെയും അമ്മയാണ്, മാപ്പിൻ്റെയും കാരുണ്യത്തിൻ്റെയും മാതാവാണ്. ആകയാൽ ഈ വർഷാരംഭത്തിൽ ദൈവപരിപാലന പല പ്രധാന കർമ്മ പദ്ധതികളും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഈ സമയത്ത് ലോകത്തിലെ വിജനമായ റോഡുകളിലൂടെ ഞാൻ യാത്ര ചെയ്യാൻ പോവുകയാണ്. എൻ്റെ മക്കളുടെ ഹൃദയങ്ങളിൽ അനുതാപത്തിൻ്റെയും നന്മയുടെയും പ്രത്യാശയുടെയും വിപത്തുകൾ വിത പ്രത്യാശയുടെയും വിപത്തുകൾ വിതറുവാൻ ഇന്ന് പ്രകാശത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും വിത്തുകൾ വിതറുവാൻ ഇന്ന് പ്രകാശത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും ആവശ്യമുണ്ട്. സമയത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും മാതൃസഹജമായ പ്രോത്സാഹനത്തിൻ്റെയും ആവശ്യം എൻ്റെ എല്ലാ മക്കൾക്കും ആവശ്യമുണ്ട്. പാപികളായ എൻ്റെ മക്കളുടെ എണ്ണമറ്റ സമൂഹങ്ങളെ യഥാർത്ഥമായ ദയയോടുകൂടി ഞാൻ നോക്കുന്നു. തങ്ങൾ ജീവിക്കുന്ന സമൂ സമുദായത്താൽ പാപത്തിലേക്ക് ആകർഷിക്കപ്പെടുകയും വഞ്ചിക്കപ്പെടുകയും ചെയ്യുന്ന യുവജനങ്ങൾ, അനിയന്ത്രിതമായ സ്വാർത്ഥതയുടെയും വെറുപ്പിൻ്റെയും അടിമകളായി നിര നിലകൊള്ളുന്ന പ്രായപൂർത്തിയായവർ, താല്പര്യക്കുറവും വിശ്വാസത്തിൻ്റെ അഭാവവും നിമിത്തം ആത്മീയ കാര്യങ്ങളിൽ അനാ അനാസ്ഥയായി തീർന്ന സഭയുടെ എല്ലാ മക്കളും ഇവരെല്ലാം എൻ്റെ സഹായം ആവശ്യമുള്ളവരാണ്. എല്ലാവർക്കും ഇന്നും ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ നിങ്ങളുടെ പ്രത്യാശയുടെ അമ്മയാണ്. ലോകത്തെ മുഴുവനും മൂടിയിരിക്കുന്ന കൊടും തണുപ്പ് നിങ്ങളെ നിരാശപ്പെടുത്തരുത്. എന്തെന്നാൽ എല്ലാ ദിവസവും എല്ലായിടത്തും ഞാൻ ജീവൻ്റെയും പുനരുത്ഥാനത്തിൻ്റെയും വിത്തുകൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൂര്യോദയത്തിന് മുമ്പ് ആഗതമാകുന്ന ഉഷസ് ഞാനാണ്. പുതിയ ദിവസത്തിൻ്റെ സമാരംഭമായ പ്രഭാതവും ഞാൻ തന്നെ. വിശുദ്ധമായ സന്തോഷത്തിൻ്റെ അമ്മയും ഞാനത്രേ. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് നിങ്ങൾക്കറിയണമെന്ന സന്തോഷത്തിൽ ജീവിക്കുക. ആ ദൈവം നിങ്ങൾക്ക് പിതാവാണ്. നിങ്ങൾ മക്കളെ പോലെ പരിശുദ്ധാത്മാവിനാൽ സംരക്ഷി സംവഹിക്കപ്പെടുന്നു. യേശു സ്വന്തം സഹോദരന്മാരെ പോലെ നിങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഏറ്റവും പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ഹൃദയത്തിൽ ജീവൻ്റെ ജീവിക്കുന്നതിൻ്റെയും എൻ്റെ വിമല ഹൃദയാരംഭത്തിൽ സംരക്ഷിതരായിരിക്കുന്നതിൻ്റെ സന്തോഷത്തിൽ ഈ പുതുവർഷം മുഴുവൻ എന്നോടുകൂടെ ജീവിക്കുന്നതിന് ആരംഭിക്കുക. ഫെബ്രുവരി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഈശോയുടെ സമർപ്പണ തിരുനാൾ ഇരുന്നൂറ്റി അൻപത്തി എട്ട്. ഞാൻ ഒരു ആധ്യാ ആത്മീയ ശൈശവത്തിനായി നിങ്ങളോട് ആവശ്യപ്പെടുന്നു. സഭ ഇന്നേ ദിവസം അനുസ്മരിക്കുന്ന രഹസ്യത്തെപ്പറ്റി സന്തോഷ് സ്നേഹപൂർവം നിങ്ങൾ പരിചിന്തിക്കുകയാണെങ്കിൽ, പ്രിയപുത്രന്മാരെ, നിങ്ങൾ എനിക്ക് ചെയ്ത ആത്മപ്രതിഷ്ഠ എപ്രകാരം ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. എൻ്റെ യഥാർത്ഥ ഭർത്താവായ ജോസഫിനോടുകൂടെ നാൽപ്പത് ദിവസത്തിന് ശേഷം ഞാൻ കർത്താവിൻ്റെ ആലയത്തിൽ സമർപ്പിച്ച ശിശുവായ യേശു യേശു യഥാർത്ഥത്തിൽ ദൈവമാണ്, നമ്മുടെ രക്ഷകനാണ്, ചിരപ്രതീക്ഷിതനായ മിശിഹായാണ്. ഒരമ്മ എന്ന നിലയിൽ ഞാൻ അവനെ ഭൗതിക ജീവിതത്തിലേക്ക് ആനയിച്ചു. എന്നിരുന്നാലും അവൻ ജീവൻ്റെ കർത്താവാണ്, കാരണം അവൻ സൃഷ്ടാവാകുന്നു. എൻ്റെ ഉവ്വ് വഴി സമയത്തിലേക്ക് പ്രവേശിക്കുവാൻ അവനെ ഞാൻ അനുവദിച്ചു. എങ്കിലും അവൻ സമയത്തിന് അതീതനത്രേ, കാരണം അവൻ സൃഷ്ടാവാകുന്നു. എൻ്റെ ഉവ്വ് വഴി സമയത്തിലേക്ക് പ്രവേശിക്കുവാൻ ഞാൻ അവനെ അനുവദിച്ചു. എങ്കിലും അവൻ സമയാതീതനത്രേ, കാരണം അവൻ നിത്യനാകുന്നു. ഞാൻ അവനെ എൻ്റെ കരങ്ങളിൽ വഹിക്കുകയും താങ്ങുകയും ചെയ്യുന്നു. എന്നാൽ അവനത്രേ എല്ലാറ്റിൻ്റെയും അസ്തിത്വത്തിൽ നിലനിർത്തുന്നത്. എന്തെന്നാൽ അവൻ സർവശക്തനാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് നിറവേറ്റാനായി ഞാൻ അവനെ ജെറുസലേമിലെ ദേവാലയത്തിലേക്ക് വഹിച്ചു കൊണ്ടുപോകുന്നു. എന്നിരുന്നാലും അവനത്രേ വെളിപാടിൻ്റെ ഉറവിടം. എന്തെന്നാൽ അവൻ നിത്യവചനമാകുന്നു. പിതാവിൻ്റെ വചനവും സൃഷ്ടാവും സർവശക്തനും സർവജ്ഞനുമായ ദൈവം ബലഹീനതയാകുന്ന വസ്ത്രം ധരിക്കുന്നതിനും തിരുമനസ്സായി. അവിടുന്ന് സമയത്തിൻ്റെ അതിരുകൾക്കുള്ളിൽ തന്നെ തന്നെ ഒതുക്കി നിർത്തി. മനുഷ്യപ്രകൃതിയുടെ ബലഹീനത തന്നിൽ സ്വയം സ്വീകരിച്ച് എന്നിൽ നിന്ന് ജനിച്ചു. മറ്റേത് ശിശുവിനെയും പോലെ എല്ലാ തരത്തിലുമുള്ള ആവശ്യങ്ങൾക്ക് അവൻ സ്വയം വിധേയമായി.
ഒരമ്മയുടെ സ്നേഹാർദ്രതയോടെ അവനെ ഞാൻ ചുംബിച്ചപ്പോൾ എത്രയോ പ്രാവശ്യം ഞാൻ പറഞ്ഞു, നീ പിതാവിൻ്റെ നിത്യമായ ചുംബനമാണ്. ഞാൻ അവനെ താലോലിച്ചപ്പോൾ ചിന്തിച്ചു, നീ ആത്മാക്കളിൽ നിത്യാനന്ദം പകരുന്ന ദിവ്യ താലോലമാണ്. ഞാൻ അവനെ കൊച്ചു വസ്ത്രങ്ങൾ ധരിപ്പിച്ചപ്പോൾ രഹസ്യമായി പറഞ്ഞു, നീയാണ് ഭൂമിയെ പുഷ്പങ്ങൾ കൊണ്ടും അനന്തമായ പ്രപഞ്ചത്തെ നക്ഷത്രങ്ങൾ കൊണ്ടും അണിയിക്കുന്നത്. അവൻ ആഹാരം നൽകുമ്പോൾ ഞാൻ ആലപിച്ചു, എല്ലാ ജീവജാലങ്ങൾക്കും ആഹാരം നൽകുന്നത് നീയാണ്. ആത്മാവിൽ ആരാധിച്ചുകൊണ്ട് മാതൃസ്നേഹത്തോടെ എൻ്റെ മകനെ എന്ന് അവനെ വിളിച്ചപ്പോൾ ഞാൻ ഇപ്രകാരം പ്രാർത്ഥിച്ചു, നീ പിതാവിൻ്റെ പുത്രനാണ്, നിത്യനായ ഏകജാതനാണ്, അവിടുത്തെ സജീവ വചനമാണ്. നിങ്ങൾക്കായി ഞാൻ കുറിച്ചിടുന്ന ആധ്യാത്മിക ശൈശവത്തിൻ്റെ പാതയിലൂടെ നയിക്ക നടക്കണമെന്നുണ്ടെങ്കിൽ ഇന്നേ ദിവസം എൻ്റെ മകൻ യേശുവിൻ്റെ ശൈശവത്തിൽ അന്തർഭവിച്ചിരിക്കുന്ന അന്തർസ്ഥിതമായിരിക്കുന്ന എൻ്റെ കരങ്ങളിൽ കർത്താവിൻ്റെ ആലയത്തിലേക്ക് ഞാൻ വഹിച്ചു കൊണ്ടുപോകുന്ന അനിർവചനീയമായ രഹസ്യത്തിലേക്ക് കടന്നു ചെല്ലുക. എല്ലാവരും ഈ വഴിയിലൂടെ യാത്ര ചെയ്യണം. വയസ്സിൽ മുന്നേറിയവരും പ്രധാനപ്പെട്ട ഉദ്യോഗങ്ങൾ വഹിക്കുന്നവരും പണ്ഡിതരായവരും അനേകം വർഷത്തെ പഠനത്താലും അനുഭവത്താലും രൂപീകൃതരായവരും സംസ്കാരത്തിൽ സമ്പന്നരും വളരെ ചില ചില ചുമതലയേറിയ ജോലികൾ ചെയ്യുന്നതിന് വിളിക്കപ്പെട്ടവരും ആധ്യാത്മിക ശൈശവത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കണം. വർഷങ്ങൾ കഴിയുന്തോറും സ്വയം വിരിയുന്ന നിങ്ങളുടെ മാനുഷിക വളർച്ചയോടൊപ്പം എൻ്റെ പ്രിയ യേശുവിൻ്റെ എണ്ണവും എളിമയും അവൻ്റെ ബലഹീനത തന്നെയും നിങ്ങളെ അണിയിക്കുന്നതിന് പ്രാപ്തരാക്കിയ ഒരാധ്യാത്മിക ശൈശവത്തിലേക്ക്, ഒരാത്മീയ ചെറുമയിലേക്ക് വളരാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. ശിശുക്കളുടെ നിർമ്മല ഹൃദയങ്ങൾ സ്വാർത്ഥമാ സ്വാർത്ഥതയും പാപവും എന്തെന്നറിയാത്തവയും സ്നേഹിക്കുന്നതിന് നൽകപ്പെടുന്നതിനുമായി തുറക്കപ്പെട്ടവർ സർവവും നൽകാൻ കഴിയത്തക്കവണ്ണം സർവവും സ്വർഗീയ പിതാവിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഹൃദയങ്ങൾ നിങ്ങളിൽ കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ശിശുക്കളുടെ കന്യകാത്വ ഹൃദയങ്ങൾ വഞ്ചനയുടെയും വക്രതയുടെയും കെണികൾക്ക് ബലമായി അടയ്ക്കപ്പെട്ടതും പുഷ്പങ്ങളെപ്പോലെ അറിവിൻ്റെയും സത്യത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും രശ്മികൾ സ്വീകരിക്കുവാൻ തുറന്നു കൊടുക്കുകയുമായ ഹൃദയങ്ങൾ നിങ്ങളിൽ കാണുവാൻ ഞാൻ ഇച്ഛിക്കുന്നു. കുഞ്ഞുങ്ങളുടേതുപോലെ വിധേയത്വമുള്ള ഇച്ഛാശക്തികൾ തന്നിൽ രൂപം കൊടുക്കുന്നതിനും ഇളക്കുന്നതിനും എന്തു ചെയ്യുന്നതിനും സമ്മതിച്ചു കൊടുക്കുന്ന മൃദുലമായ ചെളിയെപ്പോലുള്ള ഇച്ഛാശക്തികൾ നന്മയും സത്യവും കൊണ്ട് വാർത്തെടുക്കപ്പെടുന്നതിനും നല്ലവയും സുന്ദരവുമായവയെ അനുധാവനം ചെയ്യുന്നതിനും ചെയ്തുകൊണ്ട് ശക്തിയാർജിച്ചവയുമായ ഇച്ഛാശക്തികൾ നിങ്ങളിൽ കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഓ പ്രിയ പുത്രന്മാരെ, എൻ്റെ വിമല ഹൃദയത്തിന് നിങ്ങൾ നടത്തിയ പ്രതിഷ്ഠ പൂർണ്ണമായി ജീവിക്കുന്നതിന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ആത്മീയാത്മീയ ശൈശവത്തിലൂടെ അവശ്യം നിങ്ങൾ കടന്നു പോകണം. എൻ്റെ ഉണ്ണിയെപ്പോലെ നിങ്ങളെ ഞാൻ വഹിച്ചു കൊണ്ടുപോകുന്നതിനും കർത്താവിൻ്റെ ആലയത്തിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പദ്ധതി സാക്ഷാത്കരിക്കുന്നതിനും എൻ്റെ എല്ലാ മക്കളെയും രക്ഷ സാധിക്കുന്നതിനും നിങ്ങളെ സമർപ്പിക്കുന്നതിനും ഇത്തരത്തിൽ മാത്രമേ എനിക്ക് സാധ്യമാകുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുമ്പോൾ പരിശുദ്ധനായ ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ നാമം മാത്രം മഹത്വപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൻ്റെ കീഴിൽ നിന്നുകൊണ്ട്, അവിടുത്തെ കരത്തിൻ്റെ കീഴിൽ നിന്നുകൊണ്ട് എല്ലാ ഉത്കണ്ഠകളും അവിടുത്തെ ഏൽപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നേ ദിവസം മുന്നേറാം. പരിശുദ്ധ അമ്മയുടെ ശക്തിയേറിയ മേലങ്കിയുടെ ചുറ്റിൽ നമുക്കായിരിക്കാം. അമ്മ നമ്മളെ സംരക്ഷിക്കട്ടെ. വിമല ഹൃദയം നമുക്ക് സംരക്ഷണ സങ്കേതമായി തീരട്ടെ. പരിശുദ്ധ അമ്മയുടെ എളിമയിലേക്കും വിനയത്തിലേക്കും ചെറുമയിലേക്കും നമുക്ക് വളരാം. ദൈവത്തിന് പൂർണ്ണമായി വിട്ടുകൊടുക്കുന്നവരായി തീരാം. അമ്മ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. ദൈവമേ നന്ദി, ദൈവമേ മഹത്വം, ദൈവമേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ.